അതാ
എസ്മ സീരീസ് പോലുള്ളതിലൊക്കെ.
എസ്മ സീരീസ്, നീ എസ്മ സീരീസ് തുടങ്ങടാ മോനെ, ഞാൻ അതിൽ നായകനായിട്ട് വരാം. പക്ഷെ പൈസ തരണം, എന്നെ തേച്ചിട്ട് പോകരുത്. ആ
ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എന്തിനും റെഡിയാണ്.
അല്ല, അവരും ആർട്ടിസ്റ്റുകൾ തന്നെയല്ലേ.
അതെ അതെ
ഞാൻ ചോദിക്കട്ടെ, ഇംഗ്ലീഷിലും മറ്റ് നേരത്തെ പറഞ്ഞ ചില ആൾക്കാരെല്ലാം അവർ പല വേഷങ്ങളും ചെയ്ത് ഇടുമ്പം മില്യൺസ് ആൾക്കാർ കാണുകയും അതിന് കോടിക്കണക്കിന് രൂപ അവർക്ക് കിട്ടുകയും ചെയ്യാൽ, നമ്മളാരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചിലർക്ക് അസഹിഷ്ണുത ഉണ്ടാവേണ്ട ആവശ്യം എന്താ?
ചോദ്യം.
പറ.
അതെ. എസ്മയെങ്കിൽ എസ്മ.
ആ, അത്രേ ഉള്ളൂ.
അല്ല, കുറെ ആൾക്കാർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
എസ്മയാണോ ആസ്മയാണോ അതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമൊന്നുമില്ല.
അഭിനയം അഭിനയം മാത്രം.
അഭിനയം അത്രേ ഉള്ളൂ. നമ്മുടെ ജോലി എന്ന് പറയുന്നത്
എസ്മയിലെ ഏതെങ്കിലും സീരീസ് കാണാറുണ്ടോ, കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. ഒരു എപ്പിസോഡിന്റെ ഏതൊരു ക്ലിപ്പ് ഇങ്ങനെ പോയപ്പോൾ വാഴത്തോട്ടത്തിലെങ്ങാണ്ട് കിടക്കുന്നൊരു സാധനം, അത് അതല്ലേ ഉദ്ദേശിച്ചത്?
ആ, ഇഷ്ടം കൊള്ളായോ? ഇഷ്ടമായോ?
അതല്ലേ? അല്ല, മൊത്തം കാണാതെ ഞാൻ ഇഷ്ടമായ ഇഷ്ടമായില്ലേ എന്ന് ചോദിച്ചാൽ അത് ഈ അത് നല്ല ജീവനുള്ള വീഡിയോസ് വേറെ കിടക്കുമ്പോഴത്തേക്ക് ജീവനില്ലാത്ത വീഡിയോ കയറി നോക്കിയിട്ട് കാര്യം അല്ല.
ആ കണ്ടതത്ര എങ്ങനെയുണ്ട്? ആ.
വാഴക്കുഴിയിലും കിടന്നിട്ട് പോയി കണ്ടിട്ട് വല്ല കാര്യം
ചേട്ടാ അത്തരത്തിൽ വീഡിയോസ് ഒന്നും കാണാറില്ല എന്നാണ് പൊതുവെ പ-
ഇല്ല. ഞാൻ അങ്ങനെ കാണാറില്ല എന്നല്ല, ഞാൻ നിങ്ങൾ എന്ത് ഓപ്പണായി ചോദിച്ചാലും ഞാൻ കാണുന്ന കാണുന്ന അങ്ങ് പറയും, പലതും കാണും. പക്ഷേ എനിക്ക് ആ എസ്മ അതൊന്നും എനിക്ക് അട്രാക്റ്റീവായിട്ടില്ല.
ആ താല്പര്യമില്ല.
നമ്മളിപ്പോൾ ഒരെണ്ണം കാണുമ്പോൾ, ഏതൊരു വീഡിയോ കാണുമ്പോഴും നമുക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടാവണം, വേണ്ടേ? വേണ്ടേ?
ആവണം.
ആ ഒരു ആകർഷണതയാണ്, അതാണ്.
എസ്മയിൽ അതില്ലെന്നാ
അത് ഞാൻ കണ്ടിട്ടില്ല, കണ്ടെങ്കിലും നീ കണ്ട് ആ സെഞ്ചുറി അടിച്ചിട്ടിരിക്കുന്നതാണ്. ഞാൻ കണ്ടില്ല മോനെ. കണ്ടെങ്കിൽ എനിക്ക് ആകർഷണ പറയാം. എനിക്കൊരു ക്ലിപ്പ് എവിടെയോ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴത്തേക്ക് കണ്ടു, അത് വലിയതായിട്ടും തോന്നി.
ചേട്ടൻ ലിങ്ക് അയച്ചു തരാം.
നീ എല്ലാ ലിങ്കും അയച്ചാലും എനിക്ക് പറ്റുന്നതനുസരിച്ച് ഞാൻ കാണാം. എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ തീർച്ചയായിട്ടും ചെയ്യാം, ഒരു മടിയില്ല.
പാട്ട് നിർത്തി.